Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് രാജ്യത്ത് ഏറ്റവും അധികം കണ്ടുവരുന്ന 5 തരം ആധാർ അധിഷ്ഠിത തട്ടിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തേത് വ്യാജ വായ്പയാണ്. ആധാർ വിവരങ്ങൾ ഉപയോഗിച്ച് തട്ടിപ്പുകാർ ഓൺലൈൻ വായ്പകൾ നേടുന്നത് ഇന്ന് പതിവാണ്. പലരും തൻ്റെ പേരിൽ വ്യാജ വായ്പകൾ സൃഷ്ടിക്കപ്പെട്ട കാര്യം വളരെ വൈകിയായിരിക്കും മനസ്സിലാക്കുന്നത് തന്നെ. അതിനാൽ എന്തെങ്കിലും അജ്ഞാത ആപ്പിലോ വെബ്സൈറ്റിലോ ആധാർ വിവരങ്ങൾ പങ്കിടുന്നതിനു മുമ്പ് വിശ്വാസ്യത ഉറപ്പാക്കേണ്ടതാണ്. ഇന്ന് ബാങ്കുകളുടെ ഔദ്യോഗിക വെബ്സൈറ്റുകളുടെ ക്ലോണുകൾ പോലും തട്ടിപ്പുകാർ ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് OTP തട്ടിപ്പാണ്. ഇന്ന് കണ്ടുവരുന്ന ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നാണിത്. അധികവും പ്രായമായവരെയാണ് ഈ തട്ടിപ്പ് ലക്ഷ്യം വയ്ക്കുന്നത്. സൈബർ തട്ടിപ്പുകാർ ഫോണിൽ വിളിച്ച് ബാങ്ക് അല്ലെങ്കിൽ UIDAI ഉദ്യോഗസ്ഥരാണ് എന്ന് ഇരയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. തുടർന്ന് വിവിധ ആവശ്യങ്ങളുടെ പേരിൽ ഫോണിലെത്തുന്ന OTP ആവശ്യപ്പെടുന്നതാണ്. ഇത് നൽകിയാൽ പിന്നെ അക്കൗണ്ട് കാലിയാണ്. ഒരു ജീവിതകാലത്തെ സമ്പാദ്യം ഒരു സെക്കൻഡ് കൊണ്ട് പോയി കിട്ടുന്നതാണ്. ഒരു സർക്കാർ സ്ഥാപനമോ ബാങ്കോ നിങ്ങളോടൊരിക്കലും OTP ആവശ്യപ്പെടുന്നതല്ല, അത് ഓർമ്മിക്കേണ്ടതാണ്. ഇനി അടിസ്ഥാന ക്ലോണിംഗ് ആധാർ കാർഡ് സ്കാൻ ചെയ്ത് അതിൻ്റെ ക്ലോൺ നിർമ്മിക്കുന്ന രീതിയാണ്. ഇത്തരം വ്യാജ ഐഡൻറ്റിറ്റി വഴി സിമ്മുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ഇ വാലറ്റുകൾ തുടങ്ങി എന്തും സൃഷ്ടിക്കുവാൻ സാധിക്കുന്നതാണ്. മാസ്ക്ഡ് ആധാർ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യം ഇവിടെയാണ്. ഫോട്ടോ കോപ്പി എടുക്കുമ്പോൾ പോലും വിശ്വസനീയ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. പകർപ്പുകളിൽ ഓൺലി ഫോർ KYC purpose എന്ന് പ്രത്യേകം രേഖപ്പെടുത്തേണ്ടതാണ്. പിന്നീട് വ്യാജ ആധാർ കേന്ദ്രങ്ങളെയാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇവിടെ തട്ടിപ്പുകാർ അല്പം കൂടെ ഹൈടെക് ആയിരിക്കും. ഇവിടെ തട്ടിപ്പിനായിട്ട് വ്യാജ ആധാർ കേന്ദ്രം തന്നെ സൃഷ്ടിക്കപ്പെടുകയാണ്. എന്നാൽ ഇവയ്ക്ക് UIDAIയുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. ഇന്ന് 10 വർഷത്തിലൊരിക്കൽ ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ മറവിലാണ് പല വ്യാജ കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ സന്ദർശിക്കുന്ന ആധാർ കേന്ദ്രങ്ങൾ രജിസ്റ്റർ ചെയ്തവയാണെന്ന് ഉറപ്പാക്കേണ്ടതാണ്. അടുത്തതായിട്ട് പറയുവാനുള്ളത് വ്യാജ സിം കാർഡിനെ കുറിച്ചാണ്. ഇന്ന് പല തട്ടിപ്പുകാരും ആധാർ വിവരങ്ങൾ ചോർത്തുന്നത് സിം കാർഡുകൾക്ക് വേണ്ടിയാണ്. ഇങ്ങനെ നേടുന്ന സിം കാർഡുകൾ തെറ്റായ പ്രവർത്തനങ്ങൾക്ക്, ഒരുപക്ഷെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് പോലും ഉപയോഗിക്കപ്പെട്ടേക്കാം. ഇത്തരം തട്ടിപ്പ് നിങ്ങളുടെ നമ്പർ മറ്റൊരാളിൻ്റെ കയ്യിലെത്തുവാൻ വഴിവെക്കുന്നതാണ്. തുടർന്ന് OTPയുടെ സഹായത്തോടുകൂടി സോഷ്യൽ മീഡിയ, ബാങ്ക് അക്കൗണ്ടുകളുടെ തട്ടിപ്പ് സാധ്യമാകുന്നു. ഇനി തട്ടിപ്പുകളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നതാണ് ആലോചിക്കേണ്ടത്. ആധാർ കാർഡുകൾ ലോക്ക് ചെയ്ത് സൂക്ഷിക്കുക എന്നതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള മികച്ച മാർഗം. വ്യക്തികൾക്ക് അവരുടെ ആധാർ നമ്പരുകൾ ലോക്ക് ചെയ്യുവാനും അൺലോക്ക് ചെയ്യുവാനും അനുവദിക്കുന്ന ഒരു സംവിധാനമാണ് ആധാർ ലോക്കിംഗ്. ആവശ്യമുള്ളപ്പോൾ മാത്രം കാർഡുകൾ അൺലോക്ക് ചെയ്യുക. ഇനി എങ്ങനെയാണ് ആധാർ കാർഡ് ലോക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. UIDAIയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് അല്ലെങ്കിൽ എം ആധാർ ആപ്പ് വഴി UID അഥവാ യൂണിക് ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ലോക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്.
മൈ ആധാർ എന്ന ഓപ്ഷന് താഴെയുള്ള ആധാർ ലോക്ക് ആൻഡ് അൺലോക്ക് സേവനങ്ങളിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഇതിലെങ്ങനെ ആധാർ ലോക്ക് ചെയ്യാം എന്ന വിശദാംശങ്ങളുണ്ട്. UIDAI lock radio button തിരഞ്ഞെടുത്ത് UIDAI number, മുഴുവൻ പേര്, പിൻകോഡ് എന്നിവ നൽകേണ്ടതാണ്. OTP ലഭിക്കുവാൻ 1947-ലേക്ക് നിങ്ങളുടെ ആധാർ നമ്പറിൻ്റെ 4 നമ്പറുകൾക്ക് ശേഷം ലോക്ക് UID എന്ന് എഴുതിയ സന്ദേശം അയക്കേണ്ടതാണ്. OTP ലഭിച്ചു കഴിഞ്ഞാൽ സമർപ്പിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഇതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ വെരിഫിക്കേഷനായി ഉപയോഗിക്കുവാൻ ആർക്കും സാധിക്കുന്നതല്ല. ഒരിക്കൽ കൂടി പറയുകയാണ്, ഡിജിറ്റൽ ഇടപാടുകൾ വർദ്ധിച്ചു വരുന്നതിനോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെടുത്തിയുള്ള തട്ടിപ്പുകളും ഒരുപാട് വർദ്ധിക്കുന്നുണ്ട്. അതിനാൽ തന്നെ വ്യക്തിഗത വിവരങ്ങൾ സുരക്ഷിതമാക്കുക എന്നത് നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.